സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞ.
Bye bye.
ബ്രാലിനെ കൊല്ലാൻ പലർക്കും മടിയും പേടിയായിരിക്കും. അപ്പം എന്ന് വെച്ചാൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ കുറച്ച് നേരം ഒരു കവറിലാക്കിയിട്ട് ഒരു ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചത്ത് കിട്ടും. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അതുപോലെ തന്നെ നന്നാക്കാൻ നമ്മൾ കുറച്ച് ഏഷെടുക്കുക, ചാരം എടുത്ത് ഇട്ടുള്ള മേത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴുക്കലൊക്കെ മാറി പിടിച്ച് നമുക്ക് വിളിച്ചെടുക്കാനൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ വൃത്തിയാക്കിയതും ഇത് കുറച്ച് മുൻപ് വൃത്തിയാക്കി വെച്ചാണ് കേട്ടോ. ഇതേപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് തേച്ച് നല്ല ക്ലീനാക്കി വെച്ചതാണ് കേട്ടോ. നമുക്കൊന്നുകൂടെ കഴുകാം. ഇതേപോലെ ഇനി രണ്ടെണ്ണം കൂടെ നന്നാക്കാനുണ്ട്. അതുകൂടെ നന്നാക്കിയിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. ഓക്കെ,
2 ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഗരം മസാല, ഒരു കുരുമുളക് ഇട്ടിട്ടുണ്ടോ, ഒരു ഓക്കെ. ഓക്കെ, നമ്മൾ ഇതേപോലെ മസാല തേച്ച് ഓരോ സ്ഥലങ്ങളും കറക്റ്റ് സ്ഥലങ്ങൾ.
കുറച്ച് കറിവേപ്പില ഇടാനുണ്ട്. വെള്ളം. ചാപ്പി ബ്രാല് കഴിച്ചു നോക്കാം. നമുക്ക് ബ്രാല് കഴിക്കാം. ആയി ബ്രാൽ മീൻ കഴിച്ചു നോക്കാം. കാണില്ലേ? നോക്കിണ്ടോ? വലിയ പീസ് ഒക്കെ നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ. അമ്പോ ഭയങ്കര ചൂട്. ഒക്കെ നല്ല വെന്തുണ്ട് കേട്ടോ. എനിക്കും ഇതിൻ്റെ ഉള്ളൊന്നും വെന്തിട്ട് ഉള്ളൊക്കെ അടിപൊളിയായിട്ട് വെന്തുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം എടുത്ത് പീസിന് കഴിക്കാം. കണ്ടോ?
പിന്നെ
ആ വാ
തിന്നാ
തിന്നാട്ടാ.
തിന്നാടാ.
ചൂടുണ്ട്. ബ്രാൽ മീൻ കഴിച്ചോ?
എനിക്ക് ഞാനാണ് ആയിരിക്കും. ഞാൻ ഞാൻ എങ്ങനെയുണ്ട്? ഏയ്, ഉണ്ടെന്നുണ്ട്. ഒരു വർഷം പോയി കൊതിയാന്നുണ്ട്. ആരെ കൊതിയാണ്? ഉഷാറായത്.
തരാം.
കടിച്ചിന്ന.
അന്നേരം വെളുത്തു.
മോനെന്നാ തിന്നു? ആ, വീഡിയോ ലൈക്ക് ചെയ്യൂ.
വീഡിയോ ലൈക്ക് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ പറഞ്ഞ.
എനിക്കറിയാം.
സബ്സ്ക്രൈബ് ചെയ്യൂ പറഞ്ഞ. ഞാൻ പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യൂന്ന് പറഞ്ഞ. അത് ശരി. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ. Bye bye.
Bye bye.